വള്ളുവനാടിനെയും കണ്ണാന്തളിപ്പൂക്കളെയും പ്രണയിച്ച എഴുത്തുകാരൻ, എഴുത്തിന്റെ പെരുന്തച്ഛൻ. മലയാളികളുടെ ഹൃദയങ്ങളിലേക്ക് ആർദ്രമായ പ്രണയവും നൊമ്പരങ്ങളും അടങ്ങാത്ത ആനന്ദവും ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ എം ടി ഒഴുകിയെത്തിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യത്തിലെയും സിനിമയിലെയും ഇതിഹാസമാണ് എം ടി വാസുദേവൻ നായർ. കഥകൾ ആത്മാവിൽ നിന്നൊഴുകുന്ന കവിതയാണ് എന്നാണ് എം ടിയുടെ പക്ഷം. എം ടിയുടെ തിരക്കഥകൾക്കും സിനിമകൾക്കും ആരാധകരേറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ മുറപ്പെണ്ണ് എന്ന സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിക്കൊണ്ടാണ് എം ടി മലയാള സിനിമയിലേക്ക് രംഗപ്രവേശനം നടത്തുന്നത്. സ്വന്തം കൃതിയായ സ്നേഹത്തിന്റെ മുഖങ്ങൾ എന്ന ചെറുകഥയാണ് എം ടി മുറപ്പെണ്ണാക്കി മാറ്റിയത്. തുടർന്ന് പകൽക്കിനാവ് എന്ന സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കി. ഇരുട്ടിന്റെ ആത്മാവ് എന്ന തന്റെ ചെറുകഥയെ എം ടി മറ്റൊരു സിനിമയാക്കി. നഗരമേ നന്ദി, അസുരവിത്ത്, ഓളവും തീരവും തുടങ്ങി തന്റെ മറ്റു കൃതികളും എം ടി തിരക്കഥകളാക്കി. സംസ്ഥാനത്തെ മികച്ച ചിത്രം, സംവിധായകൻ, സഹനടി, ഛായാഗ്രഹണം, സംഭാഷണം എന്നീ പ്രധാനപ്പെട്ട എല്ലാ അവാർഡുകളും കരസ്ഥമാക്കി ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു സിനിമയായിരുന്നു ഓളവും തീരവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എം ടിയുടെ തിരക്കഥയിലെത്തിയ കുട്ടിയേടത്തി മലയാള സിനിമയിലെ ധീരമായ ഒരു ശ്രമമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിർമാല്യം എന്ന സിനിമ ചെയ്തുകൊണ്ടാണ് എം ടി സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്നത്. ഈ സിനിമയ്ക്ക് രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കവും ലഭിച്ചു. ആ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം, ഏറ്റവും മികച്ച നടനുള്ള ആദ്യ ദേശീയ പുരസ്കാരം, സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം എന്നിവ ഈ സിനിമയ്ക്കായിരുന്നു. വേദനയുടെ പൂക്കൾ എന്ന കഥാസമാഹാരത്തിലെ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന ചെറുകഥയാണ് ഈ സിനിമയ്ക്ക് ആധാരം. പട്ടിണിയും ദാരിദ്ര്യവും ജീവിതത്തിന്റെ സന്തത സഹചാരിയായി മാറിയ ഒരു വെളിച്ചപ്പാടിന്റെ കഥയാണ് ചിത്രം പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എം ടി സംവിധാനം ചെയ്ത ബന്ധനം ആ വർഷത്തെ മികച്ച ചിത്രത്തിനുള്ള കേരള ചലച്ചിത്ര പുരസ്കാരം നേടിയിരുന്നു. വാരിക്കുഴി, മഞ്ഞ്, കടവ്, തകടി, ഒരു ചെറുപുഞ്ചിരി എന്നീ സിനിമകളും തന്റെ കൃതികളെ അടിസ്ഥാനമാക്കി എം ടി ഒരുക്കി. എം ടിയുടെ തിരക്കഥ വെച്ച് സിനിമകൾ ഒരുക്കിയ ധാരാളം സംവിധായകർ മലയാളത്തിലുണ്ട്. എം ടിയുടെ പ്രശസ്തമായ ഇരുട്ടിന്റെ ആത്മാവ് എന്ന കഥ സിനിമയാക്കിയപ്പോൾ സംവിധാനം ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചത് പി ഭാസ്കരനായിരുന്നു. എം ടിയുടെ നീലത്താമര സിനിമയാക്കിയത് യൂസഫലി കേച്ചേരിയായിരുന്നു. വ്യത്യസ്തമായൊരു പ്രണയകഥയായിരുന്നു നീലത്താമര. വർഷങ്ങൾക്ക് ശേഷം നീലത്താമര വീണ്ടും സിനിമയാക്കിയപ്പോൾ ലാൽ ജോസിനായിരുന്നു ആ ഭാഗ്യം ലഭിച്ചത്. നീലത്താമര വീണ്ടും ചെയ്യാനുള്ള താല്പര്യവുമായി ലാൽ ജോസ് എം ടിയെ സമീപിക്കുകയായിരുന്നു. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് എം ടി തിരക്കഥയിൽ ചെറിയ മാറ്റം വരുത്തുകയും ചെയ്തിരുന്നു. പ്രവാസികളുടെ പ്രശ്നം ആദ്യമായി സിനിമയിൽ അവതരിപ്പിച്ചത് എം ടി ആയിരുന്നു. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രം ഒരുക്കിയത് ആസാദായിരുന്നു. എം ടിയുടെ പെരുന്തച്ഛൻ സിനിമയാക്കിയത് അജയനാണ്. തിലകന്റെ ഗംഭീര സിനിമകളിലൊന്നായി പെരുന്തച്ഛൻ മാറി. സമാന്തര സിനിമയുടെ വക്താവായ പവിത്രൻ എം ടിയുടെ തിരക്കഥയിൽ ചെയ്ത ചിത്രമായിരുന്നു ഉത്തരം. എം ടിയുടെ തിരക്കഥയിൽ പിറന്ന സിബി മലയിൽ ഒരുക്കിയ സദയം കണ്ട് കരയാത്ത മലയാളികൾ ഉണ്ടാവില്ല.
നിർമാല്യം, കടവ്, ഒരു വടക്കൻ വീരഗാഥ, സതയം, പരിണയം, ഒരു ചെറുപുഞ്ചിരി എന്നീ സിനിമകളിലൂടെ മികച്ച തിരക്കഥയ്ക്ക് ആറു തവണ ദേശീയ ചലച്ചിത്ര അവാർഡ് നേടി. കടവ് സിംഗപ്പൂർ ഫിലിം ഫെസ്റ്റിവലിൽ പ്രത്യേക ജൂറി അവാർഡും ജപ്പാനിലെ ഒക്കോയമ്മ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രി ബഹുമതിയും നേടി. ജക്കാർത്തയിലെ സിട്ര അവാർഡാണ് മറ്റൊരു നേട്ടം. കഥയ്ക്കും തിരക്കഥയ്ക്കും സംവിധാനത്തിനുമായി ഇരുപത്തിരണ്ട് തവണ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടി. മലയാള സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് ഫിലിം ഫെയർ, സിനിമ എക്സ്പ്രസ് അവാർഡുകളും ലഭിച്ചു. അതേസമയം രണ്ടാം ഊഴമാണ് എം ടിയുടെ എക്കാലത്തെയും മാസ്റ്റർ ക്ലാസ്സായി അറിയപ്പെടുന്ന നോവൽ. മഹാഭാരത കഥയിലെ ഭീമന് നായകവേഷം കൽപ്പിച്ച് മഹാഭാരതത്തിന് എം ടി നൽകിയ ഒരു പുനരാഖ്യാനമായിരുന്നു രണ്ടാം ഊഴം. എം ടിയുടെ തിരക്കഥയിൽ മോഹൻലാലിനെ നായകനാക്കി വി എസ് ശ്രീകുമാർ സിനിമയെടുക്കാൻ ഒരുങ്ങിയെങ്കിലും അത് മുടങ്ങി. മനോരഥങ്ങളാണ് എം ടിയുടേതായി ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. എം ടിയുടെ ഒൻപത് ചെറുകഥകളെ അവതരിപ്പിച്ച ഒൻപത് ചിത്രങ്ങൾ ചേർന്ന ആന്തോളജി സിനിമയാണ് മനോരഥങ്ങൾ. മലയാളക്കരയുടെ നന്മയും നവോന്മേഷവും വിളിച്ചോതിയ സാഹിത്യകാരന്റെ കഥകളും കഥാപാത്രങ്ങളും ഭാഷയും സാഹിത്യവും ഉള്ളിടത്തോളം നിലനിൽക്കും.